പ്രിയ ഗായിക വേദിയിൽ പാടിക്കൊണ്ടിരിക്കെ തേടിയെത്തിയത് ദുഃഖവാർത്ത. പ്രശസ്ത ഗായിക മൊണാലി താക്കൂറിന്റെ മാതാവ് അന്തരിച്ചു. ബംഗ്ലാദേശിലെ ഒരു വേദിയിൽ സംഗീത പരിപാടി അവതരിപ്പിച്ചുകൊണ്ടിരിക്കെയാണ് മൊണാലിയെ തേടി ദുഃഖവാർത്ത എത്തിയത്. അമ്മയോടൊപ്പമുള്ള തന്റെ കുട്ടിക്കാല ചിത്രം പങ്കുവച്ചുകൊണ്ട് ഹൃദയസ്പർശിയായ ഒരു കുറിപ്പ് മൊണാലി പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചു. മെയ് പതിനേഴാം തീയതിയാണ് മാതാവ് അന്തരിച്ചത്. ഗായികയെ ആശ്വസിപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. വെസ്റ്റ് ബംഗാൾ സ്വദേശിയായ മൊണാലി താക്കൂർ രണ്ടായിരത്തി പതിനഞ്ചിൽ ഏറ്റവും മികച്ച ഗായികയ്ക്കുള്ള ദേശീയ അവാർഡ് സ്വന്തമാക്കിയിരുന്നു. അമ്മയുടെ വേർപാട് താങ്ങുവാനുള്ള ശക്തി മൊണാലി താക്കൂറിന് ജഗദീശ്വരൻ നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ നിരവധി ആരാധകരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്.